الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ പടച്ച തമ്പുരാന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ വ്യക്തിപരവും കുടുംബപരവും സാമ്പത്തികവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി പാലിച്ചുകൊണ്ട് ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. തഖ്വ ബോധം ജീവിതത്തിൽ സൂക്ഷ്മത കൈക്കൊണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് ഇഹ പര ജീവിത വിജയത്തിൻ്റെ മാനദണ്ഡം. പടച്ച തമ്പുരാൻ അവൻ ഇഷ്ടപ്പെടുന്ന മുത്തഖികളായ ദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇന്ന് പൈങ്ങോട്ടായി അൽ ഫുർഖാൻ മസ്ജിദിലെ സവിശേഷമായ ഒരു ജുമുഅയാണ് നടക്കുന്നത്. നമ്മുടെ പ്രദേശത്തുള്ള ധാരാളം സഹോദരങ്ങൾ ഇന്ന് നമ്മോടൊപ്പം ഈ ജുമുഅയിൽ, ഈ സമൂഹ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു എന്നതാണ് ഏറെ സന്തോഷം നൽകുന്ന അനുഭൂതി. ഈ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും എല്ലാ നന്മകളും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടില് ഇതൊരു ആദ്യാനുഭവമായിരിക്കും. തലമുറകൾ പലതും കടന്നുപോയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ സദസ്സിലെ തലമുതിർന്നവർ ആലോചിക്കുന്നുണ്ടാകും, മുമ്പൊന്നും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ലല്ലോ. ഒരുപാട് തലമുറകൾ കടന്നുപോയി, പക്ഷെ ഇങ്ങനെ ദൈവിക ഭവനത്തിൽ ഒരു നാട്ടിലെ സഹോദരങ്ങളെല്ലാം ഒരുമിച്ച് ചേരുക എന്നുള്ള ഒരനുഭവം ഒരുപക്ഷെ നമുക്ക് പുതിയതായിരിക്കും. എന്തായിരിക്കും മുൻകാലങ്ങളിൽ ഇങ്ങനെ ഒന്ന് നടക്കാതെ പോയത്? അവർക്കിടയിലുള്ള ആത്മബന്ധം അത്രയും ശക്തമായിരുന്നു എന്നതുകൊണ്ടായിരിക്കാം. അങ്ങനെയല്ലേ? ചിലത് പറയാതെ പറയും നമ്മൾ. എനിക്ക് നിന്നോട് സ്നേഹമാണ് എന്ന് ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട് പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ടോ? അങ്ങനെയില്ലല്ലോ. കാരണം അവർക്കിടയിൽ ആഴമേറിയ ആത്മബന്ധമുണ്ട് എന്ന് രണ്ടുപേർക്കും നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഇണതുണകൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കാറില്ല. അങ്ങനെ പറഞ്ഞാലാണ് പലപ്പോഴും സംശയം തോന്നുക, ഇതെന്താ ഒരു പുതുമ, അപ്പൊ ഇതുവരെ നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടായിരുന്നില്ലേ എന്ന ഒരു ചിന്ത ഒരുപക്ഷെ അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാൻ ഇടയുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് സൗഹൃദ ജുമുഅ എന്ന പേരില് നമ്മുടെ സഹോദരങ്ങളെല്ലാം ഈ ദൈവിക ഭവനത്തിൽ വിളിച്ചുകൂട്ടി ഒന്നിച്ചിരിക്കുമ്പോൾ നമുക്കിടയിലുള്ള സ്നേഹബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, ആ ഇഴയടുപ്പങ്ങൾക്ക് എവിടെയോ പോരായ്മകൾ സംഭവിക്കുന്നുണ്ടോ എന്ന ഒരു ആലോചന സ്വാഭാവികമായും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും, അല്ലേ? കാലം മാറുമ്പോൾ അങ്ങനെയാണ്. പലതരം ചിന്തകളും തോന്നലുകളും ഉണ്ടാവുകയാണ്. കണ്ടിട്ട് ചിരിച്ചില്ലല്ലോ, എന്തായിരിക്കും ഒന്നും മിണ്ടാതെ പോയത്, ആളിപ്പോ പഴയതുപോലെയല്ല. ഇങ്ങനെയൊക്കെ വെറുതെ മനസ്സിനകത്ത് പലതരം ചിന്തകൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം എന്തോ ഒരുതരം മാസ്ക് മുഖത്ത് നിന്ന് അഴിച്ചു മാറ്റിയെങ്കിലും മനസ്സുകളിലേക്ക് കടന്നു വരുന്നുണ്ടോ എന്ന് തോന്നിപ്പോകാറുണ്ട്, അല്ലേ? ആ ഒരു മാസ്ക് മനസ്സിനകത്ത് നിന്ന് നീങ്ങുക എന്നത് തീർച്ചയായും വളരെ പ്രധാനമായ ഒരു വിഷയമാണ്. ആരും ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, നാം ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ പൂർവികന്മാർക്കിടയിലുണ്ടായിരുന്ന ഇഴയടുപ്പം, ആത്മബന്ധം പുതിയ തലമുറയിലുണ്ടോ? എന്താണ് നമുക്കിടയിൽ സംഭവിക്കുന്നത് എന്ന് സ്വാഭാവികമായും എല്ലാ മനുഷ്യരും സംശയിക്കുന്ന, ആശങ്കിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാട് നിലനിൽക്കുന്നുണ്ട്. പണ്ടൊക്കെ എന്തായിരുന്നല്ലേ, പൈങ്ങോട്ടായില് ഓണം വന്നാൽ എങ്ങനെയായിരിക്കും ഓണം? നമ്മുടെ നാട്ടിൽ ഓണത്തിന്റെ ഉണ്ട എന്ന് അരി പൊടിച്ചിട്ട് ശർക്കരയൊക്കെ ചേർത്ത് വറുത്തെടുക്കുന്ന പ്രത്യേക ഒരു ഉണ്ടയുണ്ട് അല്ലേ? ഓണത്തിന് മാത്രമാണ് വിശേഷമായിട്ടത് കിട്ടുക. അപ്പൊ അങ്ങനെ ഓണത്തിന്റെ ഉണ്ടയുമായിട്ട് നമ്മുടെ അയൽവാസികൾ വീട്ടിലേക്ക് വരും. അപ്പോ അവർക്ക് പകരം സ്നേഹപൂർവ്വം ഓണപ്പുടവകൾ കൈമാറും, അല്ലേ? അങ്ങനെയൊക്കെയുള്ള നല്ല ഒരു ഓർമ്മകൾ, ഭൂതകാലത്തിന്റെ മധുര സ്മരണകൾ നമ്മുടെയൊക്കെ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്നുണ്ടാകും തീർച്ചയായിട്ടും. പെരുന്നാളാകുമ്പോഴും അങ്ങനെയാണ്. ബിരിയാണി പങ്കുവെച്ചും മധുരം പങ്കുവെച്ചും ഒന്നിച്ച് പൊട്ടാസ് പൊട്ടിച്ചും ഒക്കെയുള്ള കുട്ടിക്കാലം നമ്മുടെയൊക്കെ മനസ്സിനകത്തുണ്ടാകും, അല്ലേ? ഈ ഒരു ആത്മബന്ധമുണ്ടല്ലോ, അത് കൈമോശം വരുന്നുണ്ടോ എന്നുള്ള ആധിയിൽ നിന്നാണ് നമുക്കൊന്ന് ഒന്നിച്ചിരിക്കാം എന്ന നിലയ്ക്ക് സൗഹൃദ ജുമുഅ സംഘടിപ്പിക്കപ്പെടുന്നത്. വിശുദ്ധ ഖുർആനില് മനുഷ്യനെ കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. കാരണം ഖുർആനിന്റെ കേന്ദ്ര വിഷയം മനുഷ്യനാണ്. വലഖദ് കറംനാ ബനി ആദം, നിശ്ചയം നാം ആദം സന്തതികളെ അഥവാ മനുഷ്യ സന്തതികളെ ആദരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നുണ്ട്. പടച്ചവൻ പറയാണ്, നാം മനുഷ്യനെ ആദരിച്ചിരിക്കുന്നു. സൃഷ്ടാവായ പടച്ചതമ്പുരാൻ മനുഷ്യനെ കുറിച്ച് പറയാണ്, അവൻ തന്നെ മനുഷ്യനെ ആദരിച്ചിരിക്കുന്നു എന്ന്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് തുടങ്ങുന്ന ഒരുപാട് വചനങ്ങൾ ഖുർആനിൽ കാണാം. അതിൽ സവിശേഷമായ ഒരു വചനം, ഇന്നാ ഖലഖ്നാകും ദക്കരിൻ വ ഉൻസ. നിശ്ചയം നാം നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും അത്രേ സൃഷ്ടിച്ചത്. അങ്ങനെ പറയുന്നത് ഖുർആനിന്റെ ഭാഷയില്, വേദഭാഷയിൽ അത് ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നും തുടങ്ങുന്നു എന്നാണ്. ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നും. നിങ്ങൾക്ക് വ്യത്യസ്ത പേരുകളും ഗോത്രനാമങ്ങളും തറവാട്ടു പേരൊക്കെ ഉണ്ടായത് നിങ്ങളെ തിരിച്ചറിയാനുള്ള അടയാളം മാത്രമാണ്. പോസ്റ്റ്മാൻ കത്തുമായിട്ട് വരുമ്പോൾ മേൽവിലാസം അറിഞ്ഞെങ്കിലല്ലേ കത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ പറ്റുള്ളൂ എന്ന പോലെ തിരിച്ചറിയാനുള്ള ഒരു അഡ്രസ് മാത്രമാണ് നിങ്ങളുടെ പേരുകൾ എന്ന് പറയുന്നത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ദൈവത്തിങ്കല് നിങ്ങളിൽ ഏറെ ആദരണീയരാകുന്നത് ജീവിതത്തിൽ സൂക്ഷ്മത കൈക്കൊള്ളുന്നവരാണ്, ഭയഭക്തിയോടെ ജീവിക്കുന്നവരാണ് എന്ന് പറയുന്നുണ്ട്. മനുഷ്യൻ അതെത്ര അത്ഭുതകരമായ ഒരു സൃഷ്ടിയാണല്ലേ. നമുക്ക് പരസ്പരം സ്നേഹിക്കാൻ നാം മനുഷ്യരാണ് എന്ന ഒരേ ഒരു കാരണം പോരെ, വേറെ വല്ല കാരണം വേണോ? ഞാനൊരു മനുഷ്യനാണ്, നമ്മൾ മനുഷ്യരാണ്, അത് പോരെ കാരണം? ഒരിക്കല് പ്രവാചകരും അനുയായികളും ഒന്നിച്ചു നിൽക്കുമ്പോൾ ഒരു മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു പോവാണ്. ആ സമയത്ത് പ്രവാചകൻ പെട്ടെന്ന് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നു. അപ്പോ കൂടെയുള്ളവര് പറഞ്ഞു, പ്രവാചകരെ, അത് ഒരു യഹൂദന്റെ മൃതശരീരമാണ്, അങ്ങ് എന്തിനാ എഴുന്നേറ്റ് നിന്നത്? അവിടുന്ന് പറയുന്നുണ്ട്, അല്ല, അത് ഒരു മനുഷ്യനാണ്. മനുഷ്യനെ ആദരിക്കുക എന്നത് മനുഷ്യന്റെ തന്നെ പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ് എന്നർത്ഥം. മനുഷ്യർക്ക് പരസ്പരം സ്നേഹിക്കാൻ മനുഷ്യനാവുക എന്ന ഒരൊറ്റ ഗുണം തന്നെ പോരെ. നിങ്ങൾക്കറിയാമോ, എൻ്റെ വാപ്പ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പലർക്കും നേരിട്ട് പരിചയമുള്ള ആളാണ്. എൻ്റെ വാപ്പ ഞങ്ങളുടെ നാട്ടിലെ ചാത്തോത്ത് ഉണിച്ചിരാമ്മയുടെ മുലപ്പാല് കുടിച്ചു വളർന്ന ആളാണ്. ഉണിച്ചിരാമ്മയുടെ മുലപ്പാല് കുടിച്ചിട്ടാണ് വാപ്പ വളർന്നത്. പിന്നീട് വലിയ പണ്ഡിതനൊക്കെയായി അറിയപ്പെട്ട ആളായി. ആലോചിച്ച് നോക്കൂ, ഒരുപക്ഷെ വീട്ടില് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതായിരിക്കാം ഉണിച്ചിരമ്മ. വാപ്പയുടെ ഉമ്മയുടെ പേര് ആയിഷ ഹജ്ജുമ്മ എന്നാണ്. അതിഭക്തയായ ഒരു മഹതിയാണ്.
തൻ്റെ കുഞ്ഞിനെ ഉണിച്ചിരാമക്ക് നൽകിയിട്ട് പാലൂട്ടി വളർത്തുവാൻ വേണ്ടിയിട്ട് നൽകി എന്നുള്ളതിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കും. മുലകുടി പിരിശം, മുലകുടി ബന്ധം എന്നത് ഇസ്ലാമിൽ ഏറെ പവിത്രമാണ്. രക്തബന്ധം പോലെ പവിത്രമായി കാത്തു സൂക്ഷിക്കേണ്ടതാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഉണിച്ചിരാമ്മയുടെ മകള് ചിരിത, ഞങ്ങൾക്ക് അമ്മായി ആയിരുന്നു ചിരിത അമ്മായി, അവർക്ക് മരണപ്പെട്ടു പോയി. അപ്പൊ അവരുടെ മക്കള് കണ്ണേട്ടനും ഞങ്ങളും കുടുംബക്കാരായിട്ട് കഴിയാണ്. ആലോചിച്ച് നോക്ക്, ഒരുപക്ഷെ പൈങ്ങോട്ടായാലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കഴിഞ്ഞ തലമുറയിൽ നമുക്ക് പങ്കുവെക്കാനുണ്ടാവും അല്ലേ? ഇതൊരു എടുത്തു പറയേണ്ട കാര്യമാണോ എന്നാണ് ഒരു കാലത്ത് ആളുകൾ ചിന്തിച്ചതെങ്കിൽ ഇന്ന് ഇത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോവാണ്. അന്ന് നാദാപുരത്തെ സംഘർഷങ്ങൾ ഉണ്ടായപ്പോ സമാധാന ദൂതുമായിട്ട് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ നേതൃത്വത്തിൽ ഒരു സംഘമെത്തി. അപ്പൊ വാപ്പ അവർക്ക് മുമ്പിൽ ഈ സംഭവം പറഞ്ഞു, ഞാൻ ഉണിച്ചിരാമ്മയുടെ മുലപ്പാല് കുടിച്ചു വളർന്ന പണ്ഡിതനാണ് എന്ന്. കൃഷ്ണയ്യർ അത്ഭുതപ്പെടുന്നുണ്ട്, ശരിയാണോ താങ്കൾ പറഞ്ഞത്? എങ്കിൽ ഞാൻ ഈ രാജ്യം മുഴുവനും ഈ കാര്യം വിളിച്ചു പറയും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇവിടുന്ന് മടങ്ങിപ്പോയത്. ശരിക്കും മനസ്സിന്റെ വാതിലുകൾ നമ്മൾ മലക്കെ തുറക്കണം അല്ലേ? ഒരാളുടെ മനസ്സിനകത്തേക്ക് നമ്മുടെ മനസ്സിന്റെ വാതിലുകൾ എപ്പോഴും തുറന്നു വെക്കണം. കണ്ണ് ഒരു വാതിലാണ്, കാത് ഒരു വാതിലാണ്, നാവ് ഒരു വാതിലാണ് അല്ലേ? ഒന്ന് കാണുമ്പോ പുഞ്ചിരിക്കുവാൻ, കാണുവാൻ, കണ്ടിരിക്കുവാൻ, കേട്ടിരിക്കുവാൻ, പരസ്പരം മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ സമയം കണ്ടെത്തുക എന്നത് പരസ്പരം നമ്മൾ മനസ്സിലേക്ക് തുറന്നു വെക്കേണ്ട വാതിലുകളാണ്. വാതിൽ എന്ന വാക്കിന്റെ ആശയം എന്താണെന്നറിയോ? വാ ഇതിലെ എന്നാണ്. വാ ഇതിലെ, ഇതാ വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അകത്തേക്ക് കയറി വരും. പക്ഷെ നമ്മൾ ഇന്ന് മതിലുകൾ പണിതുകൊണ്ടിരിക്കുകയാണ് അല്ലേ? മനസ്സിനകത്ത് പോലും മതിൽക്കെട്ടുകൾ. മതിലിന്റെ ആശയം മതി ഇതിലെ എന്നാണ്. ഇനി ഇങ്ങോട്ട് വരേണ്ടതില്ല, എന്റെ ഭദ്രമായ മതിൽക്കെട്ടും ഗേറ്റൊക്കെ കണ്ടില്ലേ, അടഞ്ഞു കിടക്കുകയാണ്. അതേപോലെ മനസ്സുകളും അടഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടിയിരുത്തം വളരെ പ്രധാനമാണ്. അന്ന് ശ്രീനാരായണ ഗുരു ആലുവയിൽ വെച്ച് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അവിടെ സർവമത സമ്മേളനം നടക്കുകയാണ്. എന്താ പറഞ്ഞെന്നറിയോ? നമ്മുടെ ഈ സംഗമം അറിയാനും അറിയിക്കുവാനും വേണ്ടിയാണ്, ഇത് ജയിക്കാനും തോൽപ്പിക്കാനും വേണ്ടിയല്ല. പരസ്പരം അറിയുക, അത് വലിയൊരു നന്മയാണ്. മനുഷ്യർക്കിടയിൽ ബന്ധങ്ങൾ വളരാൻ അതേറെ പ്രയോജനപ്പെടും, അല്ലേ? ഞാൻ ഈ പ്രസംഗപീഠത്തിൽ പ്രവേശിച്ചപ്പോ ആദ്യമായിട്ട് ചൊല്ലിയ വാചകം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും, നിങ്ങൾക്കുമേൽ സമാധാനമുണ്ടാവട്ടെ. വറഹ്മത്തുള്ളാഹി, ദൈവത്തിന്റെ കാരുണ്യവും, വബറകാതുഹു, അവന്റെ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുമേൽ ഉണ്ടാവട്ടെ എന്നാണ് ആ അറബി വാചകത്തിന്റെ അർത്ഥം. തിരിച്ചിങ്ങോട്ടും പറയാം, വഅലൈക്കുമുസ്സലാം, താങ്കളുടെ മേലും ദിവ്യകാരുണ്യമുണ്ടാവട്ടെ, ശാന്തിയും സമാധാനവും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന്. എത്ര സുന്ദരമാണല്ലേ ആ വാചകം. ഓം ശാന്തി എന്നതിൽ അതുണ്ട്. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുമ്പോഴും അതുണ്ട്, അല്ലേ? അറബി ഭാഷയിലെ ഒരു അഭിവാദ്യ വാചകമാണത്. അതൊരു പ്രാർത്ഥനയാണ് ശരിക്കും. മനസ്സുകൾ തുറക്കപ്പെടാൻ, പരസ്പരം അടുക്കാനുള്ള ഒരു വഴിയാണ് ശരിക്കും അത്. എവിടെയും ഉച്ചരിക്കാൻ കഴിയുന്ന ഒരു അഭിവാദ്യമാണ്. മരണവീട്ടിൽ കയറി ചെന്ന് ഗുഡ് മോർണിംഗ് പറയാൻ പറ്റുമോ? അന്നവർക്ക് സാഡ് മോർണിംഗ് ആണ്, അല്ലേ? ദുഃഖത്തിന്റെ പ്രഭാതമാണ്. പക്ഷേ അസ്സലാമു അലൈക്കും, നിങ്ങൾക്കുമേൽ ദൈവത്തിന്റെ ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ എന്ന് ഏത് സന്ദർഭത്തിലും നമുക്ക് ചൊല്ലാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ കുറച്ച് കഴിയുമ്പോൾ നമസ്കാരം നടക്കും. ആ നമസ്കാരം അവസാനിക്കുമ്പോൾ നമസ്കരിക്കുന്നവർ വലത്തോട്ടും ഇടത്തോട്ടും ഇങ്ങനെ തല തിരിച്ചുകൊണ്ട് ഇതേപോലെ സലാം പറയും അടുത്തിരിക്കുന്ന സഹോദരനോട്. അതിലുപരിയായിട്ട് തൻ്റെ കൂടെയുള്ള മലക്കുകളോട്, അതിനുമപ്പുറത്ത് വടക്കും തെക്കുമുള്ള, കിഴക്കും പടിഞ്ഞാറുമുള്ള എല്ലാ ദിക്കുകളിലുമുള്ള സകല മനുഷ്യരോടുമായിട്ടാണ്, എല്ലാവർക്കും വേണ്ടിയാണ്, ലോകത്തിന് വേണ്ടി തന്നെയാണ് സമാധാനം ആശംസിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബാങ്ക് വിളി കേട്ടു, അല്ലേ? ഈ പ്രദേശത്തൊക്കെയുള്ള എല്ലാവർക്കും ബാങ്കിലെ വാചകങ്ങളൊക്കെ അറിയാമായിരിക്കും. അള്ളാഹു അക്ബർ, പടച്ചവൻ വലിയവനാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന ആ ഒരു ശക്തിയുണ്ടല്ലോ, അവനാണ് ഏറ്റവും വലിയവൻ. അള്ളാഹ് എന്നത് സാക്ഷാൽ പരബ്രഹ്മത്തിന് അറബി ഭാഷയിൽ പ്രയോഗിക്കുന്ന ഒരു വാക്കാണ്. അത്രയോടെ ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്കെല്ലാം അറിയാം, സർവേശ്വരൻ ഒരേ ഒരുവനാണ്. വ്യത്യസ്ത ഭാഷയിൽ നമ്മൾ അവനെ കുറിച്ച് പറയുന്നു, വിളിക്കുന്നു എന്നുള്ളതാണ്. ഹയ്യ അലസ്സലാ, നമസ്കാരത്തിലേക്ക് വരൂ, ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ എന്ന് ആഹ്വാനം ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഓരോ പ്രദേശത്തുമുള്ള മനുഷ്യർ ഈ ദൈവിക ഭവനത്തിൽ ഒരുമിച്ച് കൂടുന്നത്. ഈ ദിവസത്തിന്റെ പേര് യൗമുൽ ജുമുഅ എന്നാണ്. ജുമുഅ എന്ന പദത്തിന്റെ അർത്ഥം ഒരുമിച്ച് കൂടുക എന്നാണ്. ഇതിന് പ്രത്യേക നോട്ടീസോ മറ്റ് അനൗൺസ്മെന്റുകളോ ഒന്നുമില്ല. വിശ്വാസികളായവര് നിശ്ചിത സമയത്ത് ഒത്തുകൂടുന്നു, പ്രാർത്ഥന നിർവഹിക്കുന്നു, പിരിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ആഴ്ചതോറും ഇവിടെ ഈ മിമ്പറിൽ ഒരു ഉത്ബോധനം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായിരിക്കും വിഷയം? ഓരോ മനുഷ്യനും വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമ്പത്തിക സാമൂഹിക മേഖലകളിൽ പാലിക്കേണ്ട ജീവിത വിശുദ്ധിയുമായി ബന്ധപ്പെട്ട് ഉള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ് ഇവിടെ നിന്ന് ഓരോ ആഴ്ചയിലും ഇവിടെ ഒരുമിച്ച് കൂടുന്നവർക്ക് നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാം ഇപ്പോ ഈ പള്ളിയുടെ അകത്താണ് ഇരിക്കുന്നത് അല്ലേ? അകത്തേക്ക് കയറി വരുമ്പോ ഒരു പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, നാഥ നിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തന്നാലും എന്നാണ് പ്രാർത്ഥന. ശാന്തമായ അന്തരീക്ഷത്തിൽ വന്നിരിക്കുകയാണ് എല്ലാവരും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ കുളിച്ച് ശുദ്ധിയായി ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശിയാണ് പൊതുവെ എല്ലാവരും പള്ളിയിലേക്ക് എത്തിച്ചേരുന്നത് എന്നതാണ്. പള്ളി എന്നത് ആരാധനാലയം മാത്രമല്ല, ഇത് മനുഷ്യന്റെ ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്. ഖുർആൻ പറയുന്നുണ്ട്, മസാബത്തൽ ലിന്നാസി വ അംന, മനുഷ്യരുടെ ആശാകേന്ദ്രമാണ്, നിർഭയസ്ഥാനമാണ്. ഏത് മനുഷ്യനും കടന്നു വരാം, അവന്റെ ആവശ്യങ്ങൾ, സങ്കടങ്ങൾ, ആശയങ്ങൾ പങ്കുവയ്ക്കാം എന്നുള്ളതാണ് പള്ളികളുടെ ഒരു പ്രത്യേകത എന്ന് കാണാൻ കഴിയും. ഈ പ്രഭാഷണം അവസാനിക്കുമ്പോൾ ഇവിടെ നമസ്കാരം നടക്കും. നമസ്കാരം നമ്മളെല്ലാം കണ്ട് പരിചയിച്ചിട്ടുണ്ടായിരിക്കും. നിൽക്കുകയും കുനിയുകയും കുമ്പിടുകയും ചെയ്യുന്ന, അതിനിടയിൽ സവിശേഷമായ ചില പ്രാർത്ഥനാ വാക്യങ്ങൾ ഉരുവിടുന്ന ഒരു അനുഷ്ഠാന കർമ്മമാണ് നമസ്കാരം. പക്ഷേ ഈ ആരാധനാലയത്തില് ഒരു സവിശേഷത നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. എന്താണത്? ഇവിടെ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. ഒരു ഹാളിൻ്റെതായ സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്നതല്ലാതെ ദൈവികമായ പ്രത്യേക പ്രതിഷ്ഠകളോ അതുപോലെയുള്ള ഒരു കേന്ദ്രം ഇവിടെ ഇല്ല, അല്ലേ? ഇത് പ്രസംഗപീഠമാണ്, അതിനുവേണ്ടി മാത്രമുള്ളതാണ്. ഇവ ബാക്കി ഇടങ്ങളൊക്കെയും നമസ്കരിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പൊ ആരുടെ മുമ്പിലാണ് ഇവർ സുജൂദ് ചെയ്യുന്നത്, തല കുനിക്കുന്നത്, കുമ്പിടുന്നത്? അദൃശ്യനായ അരൂപിയായ ഈ പ്രപഞ്ചങ്ങൾ പടച്ച പടച്ച തമ്പുരാന്റെ മുമ്പിലാണ്. ആരും കാണാത്ത ദൈവം, അങ്ങനെയൊന്നുണ്ടോ? തീർച്ചയായും. നാം ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നൊരു ചോദ്യം മനസ്സിലുണ്ടാവില്ലേ? സുന്ദരമായ ഒരു ശില്പം കണ്ടാൽ ആരായിരിക്കും ഇതിൻ്റെ പിന്നിലെ ശില്പി എന്നൊരു ചോദ്യം ഏത് മനുഷ്യന്റെ അകത്തുണ്ടാവും. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് പ്രപഞ്ചനാഥൻ. അവൻ അരൂപിയാണ്. എന്നാൽ അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഈ പ്രപഞ്ചത്തിലഖിലവും നിറഞ്ഞു നിൽക്കുന്നു. ആ ഇതുവരെ കാണാത്ത, എന്നാൽ എന്നെ സൃഷ്ടിച്ച, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്ന അവന് വഴിപ്പെട്ടുകൊണ്ടാണ് ജീവിക്കേണ്ടത്. രഹസ്യമായും പരസ്യമായും അവനെ മാത്രം ഭയപ്പെടുക. ഇരുളിലും വെളിച്ചത്തിലും അവൻ്റെ കൽപ്പനകൾ പാലിക്കുക. സാമ്പത്തിക ഇടപാടുകളിൽ, നിലപാടുകളിൽ എല്ലാം അവൻ കാണുന്നുണ്ട്. സാധാരണ നമ്മൾ പറയില്ലേ, എല്ലാം കാണുന്ന ഒരുത്തൻ മുകളിലുണ്ട് കേട്ടോ. ആ ഒരു വിശ്വാസമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിക വീക്ഷണത്തിലെ ദൈവസങ്കല്പം എന്ന് പറയുന്നത്. ഇങ്ങനെ സവിശേഷമായ വേറിട്ട ചില കാഴ്ചപ്പാടുകൾ പ്രകൃതി ജീവിതക്രമമാകുന്ന ഇസ്ലാം ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഇത് ഒരു തുടക്കമാണ്. അറിഞ്ഞ് അടുക്കാനും അടുത്തറിയാനുമുള്ള ഒരു സന്ദർഭമാണ്. പ്രപഞ്ചനാഥൻ നമ്മുടെ മനസ്സുകളെ ഇണക്കുകയും പരസ്പരം സ്നേഹിച്ച് പരസ്പരം സുഖ ദുഃഖങ്ങൾ പങ്കുവെച്ച് ഒന്നിച്ച് ജീവിതം നയിക്കുവാൻ വ്യക്തി, കുടുംബ, സാമൂഹിക മേഖലകളിലെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പ്രപഞ്ചനാഥൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.